സർ, സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നിടത്ത് സംസ്ഥാനത്തിൻ്റെ ഏറ്റവും ഏറ്റവും വിശ്വാസ്യതപരമായ ഒരു മേഖലയാണ് ട്രഷറി എന്നാണ് നമ്മളൊക്കെ കരുതുന്നത്. സർ, അവിടെ ഇത്തരം സാമ്പത്തിക ക്രമക്കേടുകൾ നടക്കുന്നത് പ്രയാസകരമാണെന്ന് പറയേണ്ടതില്ല. സർ, അതിനങ്ങ് ബയോമെട്രിക് സോഫ്റ്റ്വെയർ ലോഗിൻ ചെയ്യുന്നതിന് വേണ്ടി ബയോമെട്രിക് പഞ്ചിങ് ഉൾപ്പെടുത്തുന്നു എന്ന് പറയുന്നത് നല്ല കാര്യമാണ്. സർ, ഞാൻ ഉദ്ദേശിക്കുന്നത് ഇവിടെ ഇപ്പോൾ തൊട്ടടുത്ത് കഴക്കൂട്ടം ട്രഷറികളിലടക്കം നടന്ന ആ തിരിമറികളിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥ നിരപരാധികളായ ആളുകൾ വരെ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. സർ, ഏറ്റവും അനിവാര്യമായ ട്രഷറികളിൽ ജോലി ചെയ്യാൻ കൂടുതൽ പിന്നെ ആളില്ലാതിരിക്കുകയും ആവശ്യമില്ലാത്തയിടത്ത് ആളുകൾ കൂടുതലുണ്ടാകുകയും ചെയ്യുന്ന ഒരവസ്ഥ ഇതിന് പ്രയാസമുണ്ടാക്കുന്നു എന്ന് കേൾക്കുന്നു.
Yes.
അതുകൊണ്ട് ഈ ജോലിഭാരം കുറക്കുന്നതിന് വേണ്ടി ആനുപാതികമായി ജോലിക്കാരെ പുനർവിന്യാസം നടത്തി ഈ പ്രയാസം പരിഹരിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കുമോ?
Yes, Minister.
തീർച്ചയായിട്ടും സാർ, അങ്ങനെ ഏതെങ്കിലും സ്ഥലത്ത് ആളുകൾ ഇല്ലാത്തൊരു പ്രശ്നം അങ്ങനെ വകുപ്പിൻ്റെ കാര്യത്തിൽ കാര്യമായി ശ്രദ്ധപ്പെട്ടിട്ടില്ല. എങ്കിലും അങ്ങയുടെ ചോദ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും സ്ഥലത്ത് അങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ നോക്കാം എന്ന് മാത്രമല്ല, സ്ഥിരമായി ചില സ്ഥലത്ത് ഇരിക്കുന്ന ആളുകളുണ്ട് ദീർഘകാലം. അത് അവരുടെ സൗകര്യങ്ങൾക്കൊക്കെ അനുസരിച്ചായിരിക്കും അവരുടെ യാത്രാ സൗകര്യം, വീട്ടിലെ സൗകര്യം. പക്ഷേ അത്തരം കാര്യങ്ങളിലും ഒന്നുകൂടെ ഒരു പുനഃപരിശോധന നടത്താം. കാരണം സ്ഥിരമായിട്ട് ഒരിടത്തിരുന്നിട്ട് എല്ലാ കാര്യവും മനസ്സിലാക്കി സാർ, ഇത് വളരെ പിന്നെ മരിച്ചുപോയ ഒരാൾ മൂന്ന് വർഷം രണ്ട് വർഷം ഇടപെടുന്നില്ലെങ്കിൽ അത്തരം ആളുകളെ നോക്കി കണ്ടുപിടിച്ച് ചെയ്യുന്ന ചില പ്രശ്നങ്ങളാണ് നമ്മുടെ ശ്രദ്ധ വന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നോക്കി കൃത്യമായ നടപടിയെടുക്കും സാർ. ഈ പറഞ്ഞ കാര്യങ്ങളും ജീവനക്കാരുടെ പുനഃക്രമീകരണം അടക്കമുള്ള കാര്യങ്ങൾ സംബന്ധിച്ച് പരിശോധിക്കും സാർ.